സി പി എമ്മിനും ഇരിട്ടി നഗരസഭയ്ക്കുമെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കും സമര കോലാഹലങ്ങൾക്കുമെതിരെ പുന്നാട് C P I M Iritty area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശദീകരണ പൊതുയോഗം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളതെന്ന കാര്യം തിരിച്ചറിയാൻ ജനങ്ങൾ തയ്യാറാവണമെന്ന് പറയുക. കോൺഗ്രസ് കാലാകാലമായിട്ട് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത്, നമ്മുടെ തൊട്ടടുത്തുണ്ട് അയ്യങ്കുന്ന് പഞ്ചായത്ത്. അവിടെ നിയമം ബാധകമല്ല. എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് യു ഡി എഫ് അറിയില്ലേ? കോൺഗ്രസ് നേതാക്കൾ ഇതറിയില്ലേ? ഏറ്റവും ഒടുവിൽ അവിടെ ഉണ്ടായ ഒരു സംഭവം ഒരുപക്ഷെ വിശദമായി പരാമർശിക്കുമായിരിക്കും. ആ പഞ്ചായത്ത് ഓഫീസിൽ അഞ്ചാം വാർഡിലെ, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ സെലിൻ ബിനോയി എന്നു പേരുള്ള പഞ്ചായത്ത് മെമ്പറുടെ മകനെ നിയമവിരുദ്ധമായി താൽക്കാലികമായിട്ടാണ് ക്ലറിക്കൽ തസ്തിക നിയമിച്ചു. ഈ കാര്യം പരാതിയായിട്ട് പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് പോയി. പഞ്ചായത്ത് ഡയറക്ടർ ഉത്തരവിട്ടു, നിയമവിരുദ്ധമായ നിയമനാണ്, ആ നിയമിച്ചയാളെ ഒഴിവാക്കണമെന്ന് ഉത്തരവിട്ടു. ആ ഉത്തരവിട്ടിട്ടും പഞ്ചായത്ത് മെമ്പറുടെ മകനെ ഒഴിവാക്കാൻ ഭരണസമിതി തയ്യാറായില്ല. ഇപ്പോഴും അയാൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എന്റെ കോൺഗ്രസ് അഴിമതിയല്ലേ?
വി വി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ബിനോയ് കുര്യൻ, സക്കീർ ഹുസൈൻ, P P Ashokan, P P Usman, E S Sathyan, N Rajan, K Vijayan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.